സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. തലേദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഒരു പ്രഷർ കുക്കറിലേക്കിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം എന്നിവ ചേർത്ത് കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നീട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് തരിതരിപ്പായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ചേന, പച്ച ഏത്തങ്കായ, ഉപ്പ്, മഞ്ഞൾ, പച്ചമുളക്, വെള്ളം എന്നിവ ചേർത്ത് വേവിക്കാൻ വെക്കുക. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോൾ അതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടല, തേങ്ങ തരിതരിപ്പായി അരച്ചത്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. മറ്റൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, തേങ്ങാക്കൊത്ത് എന്നിവ ചേർത്ത് കൂട്ടുകറിയിലേക്ക് താളിച്ചൊഴിക്കുക. പിന്നീട് ഇതേ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങാ തിരുവിയത് ഒന്ന് മൂപ്പിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൂട്ടുകറിയിലേക്ക് താളിച്ചൊഴിക്കുക. തേങ്ങാക്കൊത്തും വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർന്ന് നല്ല വാസനയും നല്ല രുചിയും ഉള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻജോയ്!